അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, മഹാപണ്ഡിതനായ റബീഉ ബിനു ഖുസൈം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നുണ്ട്, ലാ ഖൈറ ഫിൽ കലാമി ഇല്ലാ ഫി തിസ്ഇൻ. ഒൻപത് സംസാരങ്ങളിലാണ് ഖൈറുള്ളത്. നമ്മൾ സംസാരിക്കുകയാണ് എങ്കിൽ ഒൻപത് കാര്യങ്ങൾ പറഞ്ഞാൽ അതിൽ ഖൈറുണ്ട് എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അതിൽ ഒന്നാമതായി തഹ്ലീലില്ല, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയലാണ്. വതസ്ബീഹില്ല, സുബ്ഹാനല്ലാ എന്ന് പറയലാണ്. വതക്ബീരില്ല, അള്ളാഹുവിന് തക്ബീർ മുഴക്കലാണ്, അള്ളാഹു അക്ബർ എന്ന് പറയലാണ്. വതഹ്മീദില്ല, അൽഹംദുലില്ലാ എന്ന് പറയലാണ്. വസുആലിക്കൽ ഖൈറ വതഅവ്വുദിക മിനശ്ശർ, നന്മ ചോദിക്കലും അതേപോലെ തന്നെ തിന്മയിൽ നിന്ന് രക്ഷ ചോദിക്കലുമാണ്. നന്മ കൽപ്പിക്കലാണ്, തിന്മ വിരോധിക്കലാണ്. വഖിറാഅത്തിക്കൽ ഖുർആൻ, ഖുർആനിൻ്റെ പാരായണമാണ് എന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം എണ്ണി പഠിപ്പിച്ച ഒൻപത് കാര്യങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ, സുബ്ഹാനല്ലാ, അല്ലാഹു അക്ബർ, അൽഹംദുലില്ലാ. അതേപോലെ തന്നെ നന്മ അള്ളാഹുവിനോട് ചോദിക്കുക, തിന്മയിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടുക, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, വിശുദ്ധ ഖുർആനിൻ്റെ പാരായണം. ഈ സംസാരങ്ങളിലാണ് ഖൈറുള്ളത് എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. വർത്തമാന കാലഘട്ടത്തിൽ നമ്മുടെ സംസാരങ്ങൾ കൊണ്ട് വലിയ അപകടങ്ങൾ വിളിച്ചു വരുത്തുന്ന ഒരു കാലഘട്ടമാണ്. പല ആളുകളും നല്ലതിനല്ലാതെ മോശമായ കാര്യങ്ങൾ പറയാൻ വേണ്ടി വാ തുറക്കുന്ന ആളുകളാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ലത് പറയാനാണ് നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇസ്രായിലെ അൻപത്തി മൂന്നാമത്തെ ആയത്തിൽ, നീ എൻ്റെ ദാസന്മാരോട് പറയുക, അവർ പറയുന്നത് ഏറ്റവും നല്ല വാക്കായിരിക്കണമെന്ന്. അള്ളാഹു നമുക്ക് നാവ് നൽകിയത് നല്ലത് പറയാൻ വേണ്ടിയാണ്. ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. അള്ളാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചവൻ, അവൻ നിങ്ങളെ സംസാരിക്കാൻ പഠിപ്പിച്ചു. അപ്പൊ എന്താണ് നമ്മൾ സംസാരിക്കേണ്ടത്? റബ്ബ് നൽകിയ നാവ് കൊണ്ട് നല്ലത് പറയുന്ന ആളുകളായിക്കൊണ്ടാണ് നമ്മൾ മാറേണ്ടത്. മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു വാചകമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഇന്ന അക്സറ ഖതായ ഇബ്ന ആദം ഫി ലിസാനിഹി. ആദം സന്തതികളിൽ ഏറ്റവും കൂടുതൽ വരുന്ന തെറ്റുകൾ അവരുടെ നാവിനാലാണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാചകം, മൻ കസുറ കലാമുഹു കസുറ സഖതുഹു. ആരെങ്കിലും ധാരാളമായി സംസാരിച്ചാൽ അവൻ്റെ വീഴ്ചകൾ വർദ്ധിക്കുമെന്നാണ്.
അവൻ്റെ വീഴ്ചകൾ വർദ്ധിക്കുകയാണ് എങ്കിൽ അവൻ്റെ വറ അഥവാ അവൻ്റെ ലജ്ജ ഇല്ലാതെയാകും. ലജ്ജ ഇല്ലാതെയായാലോ അവൻ്റെ ഹൃദയം മരിച്ചു പോകും. ഹൃദയം മരിച്ചാൽ അള്ളാഹു അവന് സ്വർഗം നിഷിദ്ധമാക്കുമെന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നോക്കൂ നിങ്ങൾ, നമ്മുടെ സംസാരത്തെ നല്ലതാക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം നൽകിയ വസീയത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും, അള്ളാഹു ആർക്കെങ്കിലും തൻ്റെ ഹൃദയത്തെ നന്മകൾക്കായി തുറന്നു കൊടുക്കണമെന്നോ അതിനെ പ്രകാശിപ്പിക്കണമെന്നോ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവന് ഗുണം ചെയ്യാത്ത അമിതമായ സംസാരം അവൻ ഉപേക്ഷിക്കണമെന്നാണ്. പാക പാപങ്ങൾ ഒഴിവാക്കി തിന്മകളിൽ നിന്ന് അകലണമെന്നാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാവിനെ നമ്മൾ നല്ലത് പറയുന്ന നാവാക്കി മാറ്റാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏഷണിയും പരദൂഷണവും നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. ചീത്ത വിളിക്കുന്ന സ്വഭാവം നമ്മൾ ഒഴി ഒഴിവാക്കേണ്ടതുണ്ട്. കളവ് പറയുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാകാൻ പാടില്ല. തർക്കം ഒഴിവാക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. വിഷയത്തിൻ്റെ ഗൗരവം ഓർമ്മപ്പെടുത്തുന്ന അധ്യാപനമാണ് എല്ലാ പ്രഭാതത്തിലും മനുഷ്യൻ്റെ ശരീരത്തിലെ അവയവങ്ങൾ അവൻ്റെ നാവിനോട് പറയുന്ന വാചകം, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നീ നേരെയായാൽ ഞങ്ങൾ നേരെയാകുമെന്നാണ്, നീ വളഞ്ഞാൽ ഞങ്ങൾ വല വളയുമെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവിനെ നാം സൂക്ഷിക്കുക, നമ്മുടെ നാവിനെ നാം നിയന്ത്രിക്കുക, നല്ലത് പറയുന്ന ആളുകളായി മാറുക, നന്മ മാത്രം പറയുന്ന ആളുകളായി മാറുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.